ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട്. ഇനിയും മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമുക്ക് സപ്പോർട്ടുള്ളവരെ നമ്മൾ തിരിച്ചും സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ചിലപ്പോൾ അന്നാന്ന് ഇടുന്ന വീഡിയോസ് അന്നാന്ന് കാണാൻ പറ്റിയെന്ന് വരില്ല കേട്ടോ. ഞാൻ എന്തായാലും രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ കഴിയുമ്പോൾ ഇങ്ങനെ കാണും. അപ്പോൾ സ്കൂൾ പൂട്ടിയത് കാരണം മക്കൾസിനൊക്കെ എപ്പോഴും ഇപ്പോൾ ഫോണിലല്ലേ, അപ്പോൾ ചിലപ്പോൾ അങ്ങോട്ട് നെറ്റ് കഴിയും, ചിലപ്പോൾ ഫോണിൽ ചാർജ് ഉണ്ടാവില്ല, അങ്ങനെ ഓരോരോ പരിപാടികളായിട്ടാട്ടോ. അതുകൊണ്ട് നമ്മളെ ഫ്രണ്ട്സുകളെ വീഡിയോ ഒക്കെ കാണാൻ ചിലപ്പോൾ കുറച്ച് ലേറ്റായി എന്ന് വരും കേട്ടോ. അപ്പോൾ ലേറ്റായാലും നമ്മൾ കാണുന്നതായിരിക്കും. അപ്പോൾ അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടോക്കിട്ടോ. അപ്പോൾ രാവിലെ ഇന്ന് നമുക്ക് ദോശയും തലേ ദിവസത്തെ സാമ്പാറും ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ചോറൊക്കെ ഇതാ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കറി നമ്മളെ പാർട്സ് കൊണ്ടുവന്നിക്കണം കേട്ടോ, ചിക്കൻ പാർട്സ് വെക്കാനാണ്. അപ്പോൾ അത് നന്നാക്കിയതും കൊണ്ടുവന്നൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അത് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുറേ ടൈം അതിൽ ഇരിക്കണ്ടേ, നല്ല പണിയാണ്. പാർട്സ് കൊണ്ടുവന്നാൽ അത് ക്ലീൻ ചെയ്യാനും അതിനതിനൊക്കെ നല്ല പാടല്ലേ. അപ്പം ഞാനത് വേഗം നന്നാക്കി എടുത്തതാ, കട്ട് ചെയ്ത് ചെറിയ പീസാക്കി കട്ട് ചെയ്ത് അതിലേക്കുള്ള മസാലകളൊക്കെ ഒന്ന് ഇട്ടിട്ട് ഒന്ന് കുഴച്ചെടുക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പാർട്സ് വെക്കുമ്പോൾ കുറച്ച് കുരുമുളക് കുറച്ച് കൂടുതൽ മുന്നിട്ട് നിൽക്കണം കേട്ടോ. മുന്നിൽ കുരുമുളക് തന്നെ നിൽക്കണം. അപ്പോൾ അതാ ബാക്കിയുള്ള കുറച്ച് സാമ്പാർ ഞാൻ വേറെ പാത്രത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ രണ്ട് ദോശയും കൂടെ ഉണ്ട് കേട്ടോ ബാക്കി. പിന്നെ ഇതാ ചോറും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയൊരു കറിയും ഉണ്ടാക്കണം, നമ്മൾ പാർട്സും ഒന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ രാവിലെ കുറച്ച് വൈകിട്ടാണ് കേട്ടോ ഇത് കിട്ടിയത്. അപ്പോൾ കുറച്ച് നേരം അത് കുറച്ച് ടൈം അത് നന്നാക്കി ഇരുന്നപ്പോൾ തന്നെ കുറച്ച് ടൈം അങ്ങനെ പോയി. പിന്നെ ഇതാ അതിക്കുള്ള എല്ലാതും ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഞാൻ തൊലിച്ച് ഇപ്പോൾ ഫ്രിഡ്ജിൽ ഉള്ള കാരണം ഫ്രിഡ്ജുള്ള കാരണം അതൊക്കെ ഞാൻ വേഗം ചെയ്യണം ചെയ്ത് വെക്കും കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളി ചെറിയ ഉള്ളിയൊക്കെ കൊടുന്നു കഴിഞ്ഞാൽ ഫുള്ള് ക്ലിയറാക്കി ഓരോ ബോക്സിലാക്കി അങ്ങനെ വെക്കാ വെക്കാറാട്ടോ ചെയ്യുക. ഞാൻ ഫസ്റ്റും അങ്ങനെ തന്നെ ഇത് എനിക്ക് കുറച്ച് മുന്നേ ഒരു ഫ്രിഡ്ജ് ഉണ്ടായിരുന്നത് കൊടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് പിറ്റേ ദിവസത്തേക്ക് ജോലി ഭാരം കുറഞ്ഞു കിട്ടും, പെട്ടെന്ന് തന്നെ പണികളും തീരും അല്ലേ. അപ്പോൾ എന്തായാലും ഇതാ നമ്മളെ പാർട്സൊക്കെ ഞാൻ സെറ്റാക്കി വെച്ച് അങ്ങനെ വേകാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ നമ്മുടെ കുട്ടൂസിൻ്റെ ഒരു നാരങ്ങ കലക്കൽ പരിപാടി കേട്ടോ. അപ്പോൾ രാവിലെ കളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ അവൻ എന്നതാ നാരങ്ങയൊക്കെ എടുത്ത് കട്ട് ചെയ്ത് നാരങ്ങ വെള്ളം ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പിഴിഞ്ഞ് തരാമെന്ന് പറഞ്ഞിട്ട് കേൾക്കണില്ല. അപ്പോൾ രണ്ട് കൈ കൊണ്ടാണ് ഒരു നാരങ്ങയുടെ പൊളി പിഴിഞ്ഞ് എടുക്കണത് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് തണുത്ത വെള്ളമൊക്കെ ഒഴിച്ച് നാരങ്ങ അവന് ഈസിയാണെന്ന് പറഞ്ഞു കേട്ടോ. എന്നോട് ഞാൻ ഉണ്ടാക്കും ഈസിയാണെന്ന് പറഞ്ഞു. പക്ഷെ ഞമ്മക്കത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞമ്മക്ക് ഈസിയല്ല, അവിടെ മുഴുവനും ആകെ അലങ്കോലപ്പെടുത്തിയിട്ടാവും. അപ്പം ഞമ്മക്ക് പണിയാകും അല്ലേ. അപ്പം എന്തായാലും ഇതാ നമ്മൾ പാർട്സ് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് മാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അച്ചാർ കഴിഞ്ഞിരിക്കണു കേട്ടോ. അന്നിട്ട അച്ചാറൊക്കെ കഴിഞ്ഞ് കുപ്പി കാലിയാക്കി കഴുകി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ അപ്പോഴത്തേനും നമുക്ക് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് മുറിച്ച് ഇടണം. അപ്പോൾ കറിവേപ്പിലല്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും വൈകിട്ടേ ഇടണുള്ളൂ. അപ്പോൾ അതാ നമ്മുടെ പാർട്സൊക്കെയുള്ള ഉള്ളിയും കറിവേപ്പിലൊക്കെ ഒന്ന് ഉള്ള കറിവേപ്പിലയിൽ ഇട്ടതാണ് കേട്ടോ. നമ്മൾ അച്ചാറിനുള്ളത് ഉണ്ടായിട്ടില്ല. അതൊന്ന് വാട്ടിയതിന് ശേഷം കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് നമ്മൾ പാർട്സ് അതിലിട്ടിട്ട് നല്ലോണം ഒന്ന് വരട്ടിയെടുക്കുക ചെയ്യണത് കേട്ടോ. എനിക്ക് ഈ പാർട്സ് വെക്കുമ്പോൾ ഇങ്ങനെ വെള്ളത്തോടുക്കനെ ഇഷ്ടമല്ല കേട്ടോ. ഞാൻ കഴിക്കില്ല, അങ്ങനെയൊന്നും ഞാൻ കഴിക്കില്ല. എനിക്കിങ്ങനെ മനസ്സിൽ തൃപ്തി തോന്നിയാൽ മാത്രമേ ഞാൻ കഴിക്കുള്ളൂ. നന്നാക്കലും വെക്കലൊക്കെ ചെയ്ത് കൊടുക്കും. പക്ഷേ എനിക്കിങ്ങനെ വെള്ളത്തോടുക്കനാകുമ്പോൾ ഇഷ്ടമല്ല. അത് നല്ലോണം മൊരിച്ച് ആ കറുത്ത കളറ് വരണം കേട്ടോ. അപ്പോഴാണ് രസവും തന്നെ, കാണാനും ഒരു ലുക്കാണ്, കഴിക്കാനും ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഇതാ ഉള്ളിയൊക്കെ വാട്ടിയതിന് ശേഷം പാർട്സ് ഇട്ടിട്ടുണ്ട്. തക്കാളി ഇട്ടിട്ടില്ല കേട്ടോ. കറിവേപ്പില ഉള്ളിയും രണ്ട് ഉലു ഇതല്ലേ നമ്മളെ സോറി കടുകല്ല ഉലുവ ഞാൻ ഇട്ടിക്കണ്. അപ്പോൾ ഒരു ഒരു പച്ചമണം വരാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. പാർട്സിന് പ്രത്യേകിച്ചൊരു വേറൊരു മണമല്ലേ. അങ്ങനെ ഇതാ നമ്മുടെ പാർട്സ് റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് കൂടി കുരുമുളക് പൊടിച്ചിട്ട് കൊടുക്കും കേട്ടോ. ഞാൻ ഒന്ന് വറ്റി വരുമ്പോൾ അപ്പോൾ മോനത് അതിൻ്റെ അത് കണ്ടിട്ട് ചോറായില്ലേ എന്നൊക്കെ അത് ആയില്ലേ ചോദിച്ചിട്ട് ഓൻ വന്ന് ഇളക്കി നോക്കുക, ഉപ്പ് നോക്കലും ഒക്കെ തുടങ്ങിയിരിക്കണു കേട്ടോ ആള്. അപ്പോൾ അവന് ഇങ്ങനെയൊക്കെ കറി ഉണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ സ്കൂളൊന്നും ഇല്ലല്ലോ. അപ്പോൾ സ്കൂള് മദർസ് ഉണ്ട് കേട്ടോ, മദർസ് പൂട്ടിയിട്ടില്ല. അപ്പോൾ മദർസ് വിട്ട് വന്നാൽ കുറച്ച് ഇങ്ങനെ ഇപ്പോൾ തന്നെയല്ലേ കുറച്ച് നേരമൊക്കെ കളിക്കാൻ പോകും കേട്ടോ. പിന്നെ വന്നാൽ എൻ്റെ പിന്നാലെ നടക്കും, ഒന്നില്ലെങ്കിൽ ഫോണ്, അല്ലെങ്കിൽ ഇങ്ങനെ അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടും കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ പരിപ്പ് കറിയും ചോറും അതുപോലെ തന്നെ ബീഫ് ബീഫ് പറയുന്നത് കേട്ടോ, പാർട്സും എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ആക്കിയെടുക്കുകയാണ് ചെയ്തത് കേട്ടോ എല്ലാതും. അപ്പോൾ നമ്മുടെ മാങ്ങ ഇതാ കട്ട് ചെയ്തിട്ട് കുറച്ച് ഉപ്പും പൊടിയൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് കുഴച്ച് വെച്ചതാണ് കേട്ടോ. നല്ല ഉപ്പൊക്കെ ഒന്ന് സെറ്റായി വരട്ടെ. അപ്പോൾ ഈ ഒരു നമ്മളെ പാർട്സ് വരട്ടിന് ഈ ഒരു കറി നല്ല കോമ്പിനേഷൻ കേട്ടോ, നല്ല രസമാണ്. പരിപ്പും തക്കാളിയും ഉള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ട് പിന്നെ കുറച്ച് കടുകും ചെറിയ ജീരകവും ചെറിയ ഉള്ളിയും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കടുക് വറുത്ത് എടുക്കുക കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും.
അപ്പോൾ ഇതുപോലെ നമ്മളെ ബീഫ് വരട്ടിയതിനും ഒക്കത്തിനും നല്ല രസമാണ്. അങ്ങനെ ഉച്ചക്കത്തെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴും ഒന്ന് ഉറങ്ങിയൊക്കെ എണീറ്റതാ കുറച്ച് വേഗം അരിപ്പൊടിയും റവയും ഒക്കെ കലക്കി വേഗം കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായക്ക് കടി നല്ല മഴ പെയ്തു കേട്ടോ. വൈകുന്നേരം മഴ പെയ്തത് കാരണം എന്തെങ്കിലും എണ്ണക്കടി കഴിക്കാനങ്ങോട്ട് തോന്നിയത് കേട്ടോ. അപ്പം ഞാൻ വേഗം കുറച്ച് ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിയതാ, കട്ടൻ ചായയും കുടിച്ച് ഇനിയിപ്പോൾ തറവാട്ടിൽ പോകണം കേട്ടോ. തറവാട്ടിലേക്ക് കാക്കു വന്നിട്ട് വൈകിട്ട് അങ്ങോട്ട് പോവുകയും ചെയ്യും. അങ്ങനെ ഞങ്ങളിതാ ചായകുടിയൊക്കെ കഴിഞ്ഞ് തറവാട്ടിലേക്ക് പോയി വന്ന് വരുമ്പോൾ അവിടുന്ന് നല്ല കറിവേപ്പിലൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ചോറൊക്കെ ഉണ്ട് കേട്ടോ, വൈകിട്ടുള്ള ചോറുണ്ട്, കറിവേപ്പില എടുത്തു കേട്ടോ. അങ്ങനെ വന്നപ്പോൾ നമ്മളെ അയൽവക്കത്തെ അയൽവാസി ചേച്ചി പാർട്സിൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റിയൊരു ഐറ്റം ഉണ്ട്, ഇപ്പോൾ കൊടുന്ന് തരാറിഞ്ഞിട്ട് ചേച്ചി കൊടുന്നതാണ് കേട്ടോ. നല്ല പൂള പുഴുങ്ങി ഉടച്ച പൂളയാണ് കേട്ടോ. അപ്പോൾ അതും പാർട്സും കഴിച്ചോന്ന് പറഞ്ഞിട്ട് അങ്ങനെ തന്നതാണ്. അപ്പോൾ അതായത് രാത്രിക്കുള്ളത് നമ്മൾ ഉച്ചക്കത്തേക്കുള്ളത് തന്നെ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാക്കി റെഡിയാക്കി എടുത്ത് വെക്കുകയാണ്. അപ്പോൾ പാർട്സ് ഇങ്ങനെ ചൂടാക്കും തോറും ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ നമ്മളെ ചേച്ചി തന്ന പുള കണ്ടപ്പോൾ പാർട്സ് ഒന്ന് ചൂടാക്കിയിട്ട് കട്ടൻ ചായയും പാർട്സും കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മോന് അങ്ങനത്തെ ഇങ്ങനത്തെ ഒന്നും വലിയ കാര്യമല്ല കേട്ടോ. എന്നാലും അവന് നമ്മൾ ആരെങ്കിലും കഴിക്കുമ്പോൾ അങ്ങനെ വെറുതെ ടേസ്റ്റ് നോക്കുന്ന തന്നെ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഇതാ മാങ്ങ അച്ചാറിടണം. അപ്പോൾ കറിവേപ്പില എത്തിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു ഗ്ലാസ് കട്ടനൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായ പിന്നെ നമ്മൾ നാല് മണിക്കും അതുപോലെ മഗ്‌രിബിക്ക് ശേഷം ഒക്കെ ഓരോ ചായ കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ പാല് കഴിഞ്ഞിക്കണ്. അപ്പോൾ ഞാൻ എന്തായാലും കട്ടൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ കപ്പയും കട്ടനും അടിപൊളിയല്ലേ. അങ്ങനെ ചേച്ചി ഇത് പിന്നെ കടുവറുക്കാതെയാണ് കേട്ടോ തന്നത്. ഞാനത് എനിക്കെന്തോ പോലെ കടുവറുക്കായിട്ട് പിന്നെ ഞാനതൊക്കെ കുറച്ച് കടുകും അതുപോലെ കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് അങ്ങനെ താളിച്ചെടുക്കുക ചെയ്തത്. അപ്പോൾ മോന് ചോറാണ് കേട്ടോ കഴിക്കണത്. ഞാനിതാ അവന് കൊടുത്ത കപ്പ അങ്ങനെ വെച്ചിട്ട് വേണ്ടാന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഞാനെന്തായാലും ഇതാ കുറച്ച് പാർട്സും കപ്പയും കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാത്രിക്കത്തെ എൻ്റെ ഫുഡ് ഇതാണ് കേട്ടോ. ഇനിയിപ്പോൾ ചോറൊന്നും കഴിക്കൂല. രാത്രി നമ്മൾ ചോറ് കുറക്കാവും നല്ലത് അല്ലേ. അപ്പോൾ ചോറ് കഴിച്ച് കിടക്കണേലേറെ സുഖം വല്ല കടി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിച്ചാൽ ഒരു രസമാണ്, കഴിക്കാനും രസമാണ്, വയറിനും ഒരു സുഖം കേട്ടോ. കപ്പ ചിലവർക്കൊന്നും പറ്റിയെന്ന് വരില്ല കേട്ടോ, ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളവർക്ക്. നമുക്ക് പിന്നെ അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ല കേട്ടോ, എന്തും കഴിക്കും, നമ്മൾ തിരിച്ച് കടിക്കാത്ത എന്തും കഴിക്കും. അങ്ങനെ താ നമ്മുടെ അച്ചാറും റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഒറ്റ ഒരു ദിവസം അല്ലെങ്കിൽ ഏറി വന്ന രണ്ട് ദിവസം കേട്ടോ. രണ്ട് മക്കൾക്കും ഇങ്ങനെ അവർ വെറുതെ എടുത്ത് കഴിക്കും കേട്ടോ. വലിയ രണ്ടാളും ഭയങ്കര ഇഷ്ടമാണ്. ഇതുപോലെ അവർക്കിങ്ങനെ തിക്ക് ഗ്രേവി ആയിട്ടുള്ള അച്ചാർ അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. ഇതുപോലത്തെ ഒരു നല്ല ഉലുവയും കടുകൊക്കെ വറുത്ത് പൊടിച്ചിട്ട് ആ ഒരു മണം വേറൊരു രസമല്ലേ. അപ്പോൾ എന്തായാലും ഞാനത് ചൂടാറിയതിന് ശേഷം ഇതാ നമ്മുടെ കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ സുർക്ക കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. കുറച്ച് വെള്ളം ചൂട് ചൂടുവെള്ളം ഒഴിച്ചിട്ടാണ് ഞാനത് ഉണ്ടാക്കാറ്. അപ്പോൾ ഇതാ കുപ്പിയിൽ നിറഞ്ഞില്ല കേട്ടോ, കുറച്ചിങ്ങോട്ട് എന്നും ഇത്രേ ഉണ്ടാക്കാറുള്ളൂ. ഇത് കഴിയുന്നതിനനുസരിച്ച് ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട്. അപ്പോൾ ഇപ്പം നമുക്ക് എന്തായാലും മാങ്ങ ഇഷ്ടംപോലെ കിട്ടുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് അച്ചാറ് തീരുമ്പത്തിനും അച്ചാറ് വേറെ റെഡിയാക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇതാ വൈകിട്ട് നല്ല മഴയായിരുന്നു പറഞ്ഞില്ലേ, നല്ല കാറ്റും മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെ കൂട്ടുകാരെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നൊക്കെ വിചാരിക്കണം. ഇഷ്ടപ്പെട്ടു ആണെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഓക്കെ ബൈ, അസ്സലാമു അലൈക്കും.